ഗാസയിലെ യുദ്ധത്തോടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമീപനം ഇസ്രയേലിനെ സഹായിക്കുന്നതിനേക്കാൾ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നതെന്ന് U S president Joe Biden. ശനിയാഴ്ച ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നെതന്യാഹുവിന് ഇസ്രയേലിനെ പ്രതിരോധിക്കാനും ഹമാസിനെതിരെ പോരാടാനുമുള്ള അവകാശമുണ്ട്. എന്നാൽ യുദ്ധത്തിന്റെ അനന്തരഫലമായി നഷ്ടപ്പെടുന്ന നിരപരാധികളുടെ ജീവൻ കൂടി അദ്ദേഹം ശ്രദ്ധിക്കണം. എന്റെ കാഴ്ചപ്പാടിൽ netanyahu ഇസ്രയേലിനെ സഹായിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത് എന്നും ബൈഡൻ പറഞ്ഞു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ബൈഡൻ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ അമേരിക്കയിൽ നിന്നുൾപ്പെടെ പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് ബൈഡന്റെ പ്രസ്താവന. അതിനിടെ ബൈഡന്റെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu രംഗത്തെത്തി. ബൈഡന് തെറ്റുപറ്റിയെന്നാണ് netanyahu പറഞ്ഞത്. ഭൂരിപക്ഷം വരുന്ന ഇസ്രയേലികളുടെ താൽപര്യത്തിന് വിരുദ്ധമായി സ്വകാര്യ നയങ്ങളാണ് ഞാൻ പിന്തുടരുന്നത് എന്നും ഇത് ഇസ്രയേലിന്റെ താൽപര്യങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്നുമാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിൽ ആ രണ്ട് കാര്യങ്ങളിലും അദ്ദേഹത്തിന് തെറ്റുപറ്റിയെന്നും netanyahu പറഞ്ഞു. ഗാസയ്ക്കെതിരായ യുദ്ധത്തെ തുടക്കം മുതൽ അമേരിക്ക പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ബൈഡൻ തുടർച്ചയായി നടത്തിവരുന്ന പരസ്യ എതിർപ്പുകളിൽ നെതന്യാഹുവിന് നിരാശയുണ്ടെന്നാണ് പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ ബന്ദിമോചനം പരാജയപ്പെട്ടതിൽ ടെൽ അവീവിൽ ഉൾപ്പെടെ ഇസ്രയേലിനെതിരെ ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്. israel ഉപരോധത്തിലും യുദ്ധത്തിലും വലയുന്ന ഗാസയിൽ സഹായമെത്തിക്കാൻ എളുപ്പവഴി റോഡാണെന്ന് പലസ്തീനായി പ്രവർത്തിക്കുന്ന U N agency U N R W A പറഞ്ഞു. ഗാസയിലേക്ക് എന്തെങ്കിലും സഹായം ലഭിക്കുന്നത് സ്വാഗതാർഹമാണ്. എന്നാൽ സഹായമെത്തിക്കുന്നതിനുള്ള ലളിതവും കാര്യക്ഷമവുമായ റോഡ് മാർഗത്തെ ഉപേക്ഷിച്ച് എയർഡ്രോപ്പിലും സമുദ്ര ഇടനാഴികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നും യു എൻ ആർ ഡബ്ല്യു വക്താവ് ജൂലിയറ്റ് ടൂമ പറഞ്ഞു. ഇസ്രയേലിനെ gaza മുനമ്പുമായി ബന്ധിപ്പിക്കുന്ന ധാരാളം റോഡ് ക്രോസിംഗുകളുണ്ടെന്നും അവയിലൂടെ സഹായമെത്തിക്കാമെന്നും അവർ പറഞ്ഞു. യുദ്ധത്തിന് മുമ്പ് വാണിജ്യ സാമഗ്രികൾ ഉൾപ്പെടെ പ്രതിദിനം അഞ്ഞൂറ് ട്രക്കുകൾ പതിവായി ഇതുവഴി എത്തിയിരുന്ന കാര്യവും ജൂലിയറ്റ് ടൂമ ഓർമ്മിപ്പിച്ചു. ഗാസയിൽ ആക്രമണം രൂക്ഷമായതോടെ വളരെ കുറച്ച് സഹായം മാത്രമാണ് ലഭിക്കുന്നത്. എൻ ആർ ഡബ്ല്യുക്കും മറ്റ് യു എൻ ഏജൻസികൾക്കും ആവശ്യമായ അംഗീകാരം ലഭിച്ചിട്ടില്ലെന്നും ജൂലിയറ്റ് പറഞ്ഞു. ഗാസയിൽ പട്ടിണി മരണം രൂക്ഷമായതോടെ സഹായമെത്തിക്കാനായി വൻ ശക്തി രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ സമുദ്ര ഇടനാഴി സജ്ജീകരിക്കുന്ന പദ്ധതി മുന്നോട്ട് പോകുന്നുമുണ്ട്. European Union, U K, U S തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് ഗാസയിലേക്ക് നേരിട്ട് സഹായമെത്തിക്കാൻ സമുദ്ര ഇടനാഴി തുറക്കുന്നത്. ഇതിൽ യു എ ഇയും പങ്കാളിയാകുമെന്ന് അറിയിച്ചിരുന്നു. പദ്ധതിയുടെ പരീക്ഷണാർത്ഥം വെള്ളിയാഴ്ച ഒരു സഹായ കപ്പൽ പുറപ്പെട്ടതായി മുതിർന്ന യൂറോപ്യൻ യൂണിയൻ വക്താവ് സൈപ്രസിൽ വെളിപ്പെടുത്തി. തടസ്സങ്ങളില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ സഹായ കപ്പലുകൾ എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും സൈപ്രസ് സമുദ്ര ഇടനാഴി എന്ന പേരിലാണ് കടൽ വഴി സഹായമെത്തിക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുള്ളതെന്നും നേരത്തെ വ്യോമമാർഗം ഈജിപ്തിലെത്തിച്ച് റഫ അതിർത്തി വഴിയാണ് ഗാസയിലേക്ക് സഹായ വസ്തുക്കൾ എത്തിയിരുന്നത്. എന്നാൽ അതിർത്തികളിൽ israel കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ കരമാർഗമുള്ള കടത്ത് പ്രതിസന്ധിയിലായി. അതിർത്തി തുറക്കാൻ ലോകരാഷ്ട്രങ്ങൾ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ആവശ്യം ഫലപ്രദമായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യോമമാർഗം എയർഡ്രോപ്പ് ചെയ്ത സഹായ വസ്തുക്കൾ എത്തിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം എയർഡ്രോപ്പിനിടെ ഭക്ഷ്യചാക്കുകൾ തലയിൽ വീണ് ആറുപേർ മരിച്ചതോടെ ഇതും ദുരന്തമായി മാറി. News desk Keralakaumudi.